ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറിയ രീതിയിലായാലും നമുക്ക് മണി ഏൺ ചെയ്യാൻ പറ്റിയ ചെറിയൊരു ഐറ്റം ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഹെയർ ബോ മേക്കിംഗ് ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കതാ ഇതുപോലെ കുറച്ച് ബീഡ്സുകൾ മാത്രം മതി കേട്ടോ. പിന്നെ വയർ ബോ, അതിന് വേണ്ട കുറച്ച് കുറച്ച് ഐറ്റംസ് മാത്രം മതി. അതിപ്പോൾ ഇഷ്ടംപോലെ അവൈലബിളും ആണ്. ഓൺലൈനായിട്ടൊക്കെ മേടിക്കാനാണെങ്കിലും നിങ്ങൾക്ക് അടുത്തൊന്നും പ്ലേസ് ഇല്ല, അതിന് വേണ്ട കടകളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലൊന്ന് ജസ്റ്റ് കോർത്ത് കോർത്ത് കൊടുക്കുക. ഓരോ മുത്തുകളും ദാ ഇതുപോലത്തെ ബോയൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ബോയിലേക്ക് ഇതാ ഇതുപോലൊന്ന് ജസ്റ്റ് ഈ മുത്തുകളൊന്ന് കോർത്ത് കൊടുത്താൽ മാത്രം മതി, വേറെ വലിയ പണികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പഠിക്കാൻ പോയിട്ടില്ല, എനിക്ക് ഇതിൻ്റെ എന്നാ ക്ലാസ്സിനെ പറ്റിയൊന്നും വലിയ ഐഡിയ ഇല്ല, ക്ലാസ്സിൽ പോയാൽ ഇത് പഠിക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ ക്ലാസ്സിനൊന്നും പോയിട്ടല്ല ഞാൻ പഠിച്ചെടുത്തത്. അപ്പോൾ അതാ ഇതുപോലുള്ള ഐറ്റംസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ദേ അറ്റത്ത് കണ്ട ഒരു വൈറ്റ് പേള്, ആ വൈറ്റ് പേള് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ പേരാണ് എൻഡ് ബീഡ് എന്നാണ് ആ ബീഡിൻ്റെ പേര് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിൽ ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത് ക്രിസ്റ്റലിൻ്റെ ബീഡാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ആ ബീഡ് ഓരോന്ന് ചുമ്മാ നമ്മൾ മാല കോർക്കാനായിട്ട് എന്നാ നൂലിൽ കോർക്കത്തില്ലേ, അതുപോലെ ഒന്ന് കോർത്ത് വിട്ടാൽ മാത്രം മതി കേട്ടോ, വേറെ ഒരു പരിപാടിയില്ല. അപ്പോൾ ഇങ്ങനെ വേഗം കോർത്ത് കോർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കോർത്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടിരിക്കുന്നതിനേക്കാളും കുറച്ചൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ രണ്ട് ബട്ടർഫ്ലൈയുടെ ബീഡും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ബട്ടർഫ്ലൈയുടെ ബീഡ് കൂടെ ഞാൻ ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേ കണ്ട നല്ല രസമില്ലേ കാണാനായിട്ട് ആ ബീഡ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ ബീഡ്. അപ്പോൾ ഇത് മാല കോർക്കാനാണെങ്കിൽ ഈ ബീഡ് നല്ല സൂപ്പറാണ്, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനാണെങ്കിൽ ഈ ബീഡ് തന്നെ സൂപ്പറാണ്. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ചധികം മുത്തുകളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിതൊരു സെറ്റ് പോലെ വള, മാല, കമ്മൽ അങ്ങനെ ഒരു സെറ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊരു മാച്ചിങ് ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിലേ നമുക്ക് സെറ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അതേ ഞാനിപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഹെയർ ബാൻഡിൻ്റെ മുക്കാൽ ഭാഗത്തോളം എന്നോണം ഞാൻ കോർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ കണ്ടോ ബട്ടർഫ്ലൈ, ഞാൻ പറഞ്ഞ ബട്ടർഫ്ലൈ അത് അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം കോർത്ത് കൊടുത്തു. അതിനുശേഷം രണ്ട് ബീഡോട് ഞാൻ ഒന്ന് ഇടയ്ക്ക് അല്ലെങ്കിൽ രണ്ടെണ്ണം ഒരുമിച്ച് കോർക്കുമ്പോഴത്തേക്കും ഗ്യാപ്പ് വരും. അപ്പോൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ദേ ഇതുപോലെ രണ്ട് ബീഡോട് ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ബട്ടർഫ്ലൈനെ കൂടി ഞാനൊന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഒരെണ്ണം തന്നെയാവുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു ഗുമ്മ കിട്ടുന്നത് ദാ ഇതുപോലെ രണ്ടെണ്ണമൊക്കെ ഒന്ന് ഈ സൈഡിലായിട്ട് നിരന്ന് നിൽക്കുമ്പോഴാണ് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ദാ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഴയ പോലെ തന്നെ നമ്മൾ ആ പേള് ജസ്റ്റ് ഒന്ന് കോർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പണ്ടൊക്കെ ഇത് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കണ്ടിരിക്കുമ്പോഴത്തേക്കും ഇത് ഇത്ര ഈസിയാണ് എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പിന്നെ ഈ വീട്ടിൽ ചുമ്മാ കുറേ നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന ആഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മൾ 50ഉം 60ഉം ഒരു ഹെയർ ബാഗൊക്കെ ഞങ്ങളുടെ ഇവിടെയൊക്കെ വരുന്നത് 60 രൂപ, 50 രൂപ കുറഞ്ഞ ഹെയർ ബാൻഡേ നമുക്കിവിടെ കിട്ടാനില്ല. അഥവാ കിട്ടിയാൽ ചുമ്മാ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ള ഹെയർ ബാൻഡുകൾ മാത്രമേ അങ്ങനെ കിട്ടത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം കാണാൻ കുറച്ച് ഭംഗിയുള്ള ഹെയർ ബാൻഡുകളാണ് എന്നുണ്ടെങ്കിൽ 50 രൂപയാണ് ഏറ്റവും കുറഞ്ഞ ചാർജ് എന്ന് പറയുന്നത്.
അപ്പോൾ ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിസ്സാരമായ രീതിയിൽ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ ജ്വല്ലറി മേക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ബീഡൊക്കെ കോർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ അറ്റത്തായിട്ട് നമുക്ക് വീണ്ടും ആ വൈറ്റിൻ്റെ പേളില്ലേ അതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി വൈറ്റ് പേള് അല്ലെങ്കിൽ നമ്മൾ അറ്റത്ത് ഒട്ടിക്കുന്ന വേറൊരു സാധനമാണ് എൻഡ് ടേപ്പ് എന്ന് പറയും. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്തെടുക്കാം കേട്ടോ. അതേ കണ്ട നല്ല രസമില്ലേ കാണാനായിട്ട്? എനിക്കൊത്തിരി ഇഷ്ടമായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്ക് അവരൊക്കെ ഒരു പ്രത്യേക സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇതാ ഇത്രേ ഉള്ളൂ. ഇതാ എൻ്റെ ബീഡോട് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. കണ്ടോ, അതേ കണ്ടോ, ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ. അടിപൊളിയല്ലേ കാണാനായിട്ട്? എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതാ കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.